ന്യൂട്രീഷനെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഉറക്കവും ന്യൂട്രീഷനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് പലർക്കുള്ളൊരു സംശയം. തീർച്ചയായിട്ടും ഈ ന്യൂട്രീഷനും നമ്മളെ ഉറക്കവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരുപാട് ഷുഗർ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് ഒരു ഷുഗർ സ്പൈക്ക് രക്തത്തിലുണ്ടാവും. ഇതെന്താക്കും? നമ്മളെ വീണ്ടും ആ ഒരു സമയത്ത് ഉണർത്താനും നമ്മൾ ഉറക്കമില്ലാതാക്കാനും കാരണമാവും. നമ്മുടെ ശരീരത്തിൽ ഉറക്കത്തിനും സന്തോഷത്തിനും സഹായിക്കുന്ന രണ്ട് ഹോർമോണുണ്ട്. ഒന്ന് മെലറ്റോണിനും രണ്ട് സെറട്ടോണിനും. ഇത് രണ്ടും പ്രൊഡക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻ്റാണ് ട്രിപ്റ്റോഫാൻ എന്നുള്ളത്. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും പ്രൊഡക്ഷനെ ഗണ്യമായി ബാധിക്കുകയും എന്താക്കും, നമുക്ക് ഈ ഉറക്കവും സന്തോഷവും ഇല്ലാതാവുന്നൊരവസ്ഥ ഉണ്ടാവും. നമുക്കറിയാം ഈ തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ ഈ ഹാപ്പിനെസ്സിൻ്റെയും ശാന്തമായ ഉറക്കത്തിൻ്റെയും ഈ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളെ വയറ്റിൽ നിന്നാണ്. അപ്പം നമ്മളെ വയറിൻ്റെ ആരോഗ്യം ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ എന്താവുള്ളൂ, ഈ സെറട്ടോണിന് ശരിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. നമ്മളെ ഹാപ്പിയായി നിർത്താനും ഉറങ്ങാനും അത് സഹായിക്കുള്ളൂ. അപ്പോൾ നമ്മളെ വയറിൻ്റെ ആരോഗ്യം ശരിയായ രീതിയിൽ പരിപാലിക്കൽ ഈ ശാന്തമായ ഉറക്കത്തിന് ആവശ്യമാണ്. ഇനി നമുക്ക് നമ്മൾ ഉറങ്ങാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ഒന്നാമത്തെ മെഗ്നീഷ്യമാണ്. അത് നമ്മൾ നെർവസ് സിസ്റ്റത്തിനെ കാമാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മൂലകമാണ്. പിന്നെ അയേൺ, നമുക്കറിയാം നമ്മൾ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പിന്നെ ഉത്കണ്ഠ, ഇതൊക്കെ തടയാൻ സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിന് നിത്യം ലഭിക്കേണ്ട ഒരു മൂലകമാണെന്ത്, അയേൺ എന്നുള്ളത്. പിന്നെ ഗ്ലൈസീൻ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂട്രിയൻ്റ് ഉണ്ട്. അതെന്തിനാ സഹായിക്കുക? ഒന്ന് നമ്മളെ കാമായിട്ട് ഉറങ്ങാൻ സഹായിക്കും, നമ്മളെ ബോഡി ടെമ്പറേച്ചർ കുറച്ചിട്ട് കാമായിട്ട് ഉറങ്ങാൻ സഹായിക്കും. പിന്നെ tryptophan, tryptophan vitamin B six produce ചെയ്യാനും വേണം, സെറട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യാനും മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യാനും വേണം. പിന്നെ വൈറ്റമിൻ ഡി ത്രീ നമ്മുടെ സർക്കേഡിയൻ റിതം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനിവാര്യമായിട്ടും കഴിക്കേണ്ട ഒരു സംഭവമാണ് വൈറ്റമിൻ ഡി ത്രീ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്കറിയാം കാൽസ്യവും സിങ്കും നമ്മളെ പ്രവർത്തനത്തിന് വളരെ ആവശ്യമാണ്. അതെന്താ കാരണം? കാൽസ് നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റർ, ഞരമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടുന്ന ഇതിൻ്റെ പ്രവർത്തനത്തിന് ശരിക്കും സഹായിക്കുന്ന കാര്യമാണ്. ഈ മൂലകങ്ങളൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ കിട്ടിയെന്നുള്ളത് നമ്മൾ ഉറപ്പാക്കുക. ഇനി ഞാൻ പറഞ്ഞ ഈ മൂലകങ്ങളൊക്കെ കിട്ടുന്ന നമ്മൾ ഉറക്കത്തിന് സപ്പോർട്ട് ചെയ്യുന്ന എന്തൊക്കെ ഭക്ഷണങ്ങളാണെന്നൊന്ന് അറിയണ്ടേ. ഇപ്പം നമുക്ക് മെഗ്നീഷ്യം നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടും? ഒരുപാട് പച്ചക്കറികളിൽ നിന്ന് അത് കിട്ടും. പിന്നെ നമ്മൾ ബദാമിൽ നിന്ന് കിട്ടും. പിന്നെ പംകിൻ സീഡ്, മത്തങ്ങ വിത്തുകൾ, ഇതിലും നന്നായിട്ട് മഗ്നീഷ്യം കിട്ടും. സിങ്കും അയണും കിട്ടാൻ നമ്മൾ എന്താ കഴിക്കേണ്ടത്? റെഡ് മീറ്റ്, ചില മുത്തുച്ചിപ്പി പോലത്തെ മത്സ്യങ്ങൾ, മുട്ട മുട്ട പിന്നെ പാലുൽപ്പന്നങ്ങൾ, ഇതിലൊക്കെ കിട്ടും. പിന്നെ ട്രിപ്റ്റോഫാൻ കിട്ടാൻ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? ടർക്കി, കോഴി, കിൻവ, ഇതിലൊക്കെ ട്രിപ്റ്റോഫാൻ കിട്ടും. പിന്നെ ഉറക്കത്തിൽ ബ്ലഡ് ഷുഗർ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട ഒരു ഭക്ഷണം എന്താണ്? അത് മധുരക്കിഴങ്ങാണ്. വൈറ്റമിൻ ഡി കിട്ടാൻ പിന്നെ നമുക്ക് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. പിന്നെ വെയിൽ കൊള്ളാനൊക്കെ മടിയുള്ള ആൾക്കാരാണല്ലോ ഭൂരിഭാഗം പേരും. അപ്പോൾ എന്ത് ചെയ്യുക? മുട്ടയുടെ മഞ്ഞ, പിന്നെ ചില മത്സ്യങ്ങൾ, ഇതിലൊക്കെ ചെറിയ അളവിലാണെങ്കിലും വൈറ്റമിൻ ഡി കിട്ടും. ഈ പിന്നെ ഗ്ലൈസിൻ എവിടെ നിന്നാണ് കിട്ടുക? അത് എല്ല് സൂപ്പ് നിന്നാണ് കിട്ടുക. ചിക്കൻ സൂപ്പ് പോലത്തെ സംഭവങ്ങളിൽ നിന്ന് അത് കിട്ടും.